അലർജിയുടെ ഭാഗമായിട്ട് ചിലർക്ക് കണ്ണ് ചൊറിച്ചിലുണ്ടാവും, ചിലർക്ക് തൊലിപ്പുറത്ത് ചൊറിയുണ്ടാവും, ചിലർ മൂക്കടപ്പ്, ചിലർക്ക് മൂക്കൊലിപ്പ്, തുമ്മൽ, പിന്നെ അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ, അങ്ങനെ പല രീതിയിലാണ് അലർജി നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ആ ഒരു പ്രഭാവം ഉണ്ടാക്കുന്നത്.
അതെ
അപ്പം ഏത് വന്നാൽ ഏത് ഡോക്ടറെ കാണിക്കണം?
അതെ,
ഇപ്പോൾ ഒരു മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തുമ്മൽ വന്നാൽ ENT ഡോക്ടറെ കാണിക്കാം. ശ്വാസം മുട്ടൽ വന്നാൽ ചെസ്റ്റിൻ്റെ, നെഞ്ചിൻ്റെ ഡോക്ടറെ കാണിക്കാം.
തീർച്ചയായിട്ടും.
തൊലിയുടെ പ്രശ്നം വന്നാൽ ഡെർമറ്റിനെ കാണിക്കാം.
അതെ,
അങ്ങനെ എപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇത് ആരെ കാണിക്കണം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് അലർജി എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത് ഈ അലർജൻ ശരീരത്തിൽ എൻട്രി ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ മൂക്കിലുള്ള സിംറ്റംസ് ആണെന്ന് വിചാരിക്കാം. മൂക്കിൽ അലർജൻ കടന്നു, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ അലർജൻ എത്തുമ്പോൾ ഓൾറെഡി സെൻസിറ്റൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ ശരീരം ഇതിനെതിരെ പ്രവർത്തിക്കാൻ സജ്ജമായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ ആൾക്കാരിൽ ഒരു ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ കോമ്പൗണ്ട് ശരീരത്തിൽ ഉണ്ടാവും. മാസ്റ്റ് സെൽ ഡീഗ്രാനുലേഷൻ എന്ന് പറഞ്ഞൊരു പ്രക്രിയ വഴി ശരീരത്തിൽ ഒരുപാട് ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഉണ്ടാവും. ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ മൂക്കിലൂടെയാണ് വിചാരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ അലർജിനെ നമുക്ക് പുറത്ത് കളയണം. ഇതിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് തുമ്മൽ വരുത്തും, കാറ്റടിക്കും, അതുപോലെ തന്നെ വെള്ളം വരുത്തും. വെള്ളം വരുത്തിയിട്ട് ഇതിനെ കളയണം. അതുപോലെ മൂക്കിൻ്റെ എൻട്രി പോയിന്റ് ടർബിനേറ്റ്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. മൂക്കിൻ്റെ അറ്റത്തുള്ള ഒരു തരം ദശകളാണത്. അപ്പോൾ ഇതിനങ്ങോട്ട് വീർത്തിയിട്ട് ഇത് അലർജൻ ശരീരത്തിൻ്റെ ഉള്ളിൽ കടക്കുന്നതിനെ തടയും.
അതായത് ബോഡിയിൽ തന്നെ ഒരു സെൽഫ് ഡിഫെൻസ് മെക്കാനിസം.
എക്സാക്ട്ലി. അപ്പോൾ ഇങ്ങനെ അലർജിക് റൈനൈറ്റിസ്, ഇതിനെയാണ് നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അലർജിക് റൈനൈറ്റിസ് ഉള്ള ആൾക്കാർ പൊതുവേ ഒരു ENT ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
എന്നാൽ ലോവർ റെസ്പിറേറ്ററി, നമ്മൾ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിന് യുണൈറ്റഡ് എയർവേ എന്ന് പറയും. ഇതൊരൊറ്റ ഭാഗമാണ്. നമ്മുടെ മൂക്കിൻ്റെ അറ്റം മുതൽ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും ചെറിയ ഭാഗങ്ങൾ വരെ ഒരൊറ്റ ട്രാക്കിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ എസ്പെഷ്യലി ലോവർ റെസ്പിറേറ്ററി സിംറ്റംസ് കാണിക്കുന്ന ആൾക്കാർ കൂടുതൽ വീസ്, ആസ്മ പോലെയുള്ള, അതെ, വലിവെന്ന് മലയാളത്തിൽ പറയുന്നത്, അതെ അതെ അതെ, വലിവുള്ള ആൾക്കാർ പൊതുവെ ഒരു ചെസ്റ്റ് ഫിസിഷ്യൻ അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യൻ ഒക്കെ കാണിക്കുന്ന, കുട്ടികളാണെങ്കിൽ പീഡിയാട്രീഷ്യനെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതായത് ഈ വലിവ് നമ്മൾ പറയാറില്ല, വലിവ് നമ്മൾ പറയാറില്ല. കുട്ടികളാണെങ്കിൽ പീഡിയാട്രീഷ്യന്.
പിന്നെയുള്ളത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കിൻ മാനിഫെസ്റ്റേഷൻസ് ഓഫ് അലർജി, അതിലേറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളതാണ് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞൊരവസ്ഥ. സ്കിന്നിലുള്ള ചെറിയ ചൊറിച്ചിലുള്ള ചെറിയ തടിപ്പുകളാണത്, ചുമന്ന തരത്തിലുള്ള തടിപ്പുകളാണ്. അതുപോലെ അർട്ടിക്കേറിയ, അതുപോലെ ആൻജിയോഡിമ, അതിൻ്റെ വളരെ സിവിയർ ആയിട്ടുള്ള ഒരവസ്ഥയാണ് ആൻജിയോഡിമ എന്ന് പറഞ്ഞിട്ടുള്ളത്, വീർക്കുന്ന ഒരവസ്ഥ.
മുഖം മൊത്തം വീർത്ത് പൊങ്ങുന്ന അവസ്ഥ.
അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷൻസ് ആൾക്കാർ വരികയാണെങ്കിൽ ഒരുപക്ഷെ സ്കിൻ ഡോക്ടർക്ക് അവരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും.